പ്രകൃതിവിരുദ്ധമായി പീഡിപ്പിക്കുകയും വീഡിയോ പകർത്തി ഭീഷണിപ്പെടുത്തുകയും ചെയ്തയാളെ കുട്ടി കൊലപ്പെടുത്തി. ഉത്തർപ്രദേശിലെ മുസാഫർ നഗറിലാണ് സംഭവമുണ്ടായത്. 15-കാരനെ നിരന്തരമായി പീഡനം നടത്തിയിരുന്ന 50-കാരനാണ് കൊല്ലപ്പെട്ടത്. വീട്ടിലേക്ക് വിളിച്ചു വരുത്തി ഉപദ്രവിക്കുന്നതിനിടെയാണ് കുട്ടി മൂർച്ചയേറിയ ആയുധമുപയോഗിച്ച് 50-കാരനെ ആക്രമിച്ചത്. തലയിലും കഴുത്തിലുമാണ് ഇയാൾക്ക് പരിക്കേറ്റത്. ഇയാൾ മരിച്ചതോടെ കുട്ടി മൃതദേഹം വീട്ടിൽ ഒഴിവാക്കിയ ശേഷം കടന്നു കളഞ്ഞു. തുടർന്ന് വീട്ടുകാർ എത്തിയതോടെയാണ് 50-കാരനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് കൊലപാതകത്തിന്റെ ചുരുൾ അഴിയുന്നത്. ശനിയാഴ്ച പ്രതിയായ ആൺകുട്ടിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ആഴ്ചകൾക്ക് മുൻപാണ് 50-കാരൻ കുട്ടിയെ പ്രകൃതിവിരുദ്ധമായി പീഡനം നടത്തിയതെന്ന് പോലീസ് പറഞ്ഞു. ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ഇയാൾ ഫോണിൽ പകർത്തിയിരുന്നു. ഈ വീഡിയോ പ്രചരിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി ഉപദ്രവം തുടർന്നു. സംഭവ ദിവസവും ഇങ്ങനെ ഭീഷണിപ്പെടുത്തിയാണ് കുട്ടിയെ ഇയാൾ സ്വന്തം വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയത്. തുടർന്ന് ഉപദ്രവിക്കുന്നതിനിടെയാണ് 15-കാരൻ ഇയാളെ ആക്രമിച്ചതെന്നും പോലീസ് പറയുന്നു. പ്രതിയായ കുട്ടിയെ അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം ജുവനൈൽ ഹോമിലേക്ക് മാറ്റിയിട്ടുണ്ട്.